നമുക്കറിയില്ലേ എങ്ങനെയാണ് ബറക്കത്തുണ്ടാവുക? നമ്മുടെ വീടിന്റെ അകത്തളത്തിൽ നിന്ന് എങ്ങനെയാണ് ബറക്കത്തുണ്ടാവുക? ബറക്കത്തുണ്ടാകാൻ വേണ്ടി ഒന്നാമത്തെ കാര്യം ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാ. ഒന്നാമത്തെ കാര്യം ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. പ്രിയപ്പെട്ട മുഅ്മിനേ, കണ്ടാൽ സലാം കൊണ്ടാണ് മിണ്ടൽ വേണ്ടത്. മിണ്ടിക്കഴിഞ്ഞ് സലാം പറഞ്ഞാൽ പിന്നെ അസ്ഥാനത്താണെന്നുള്ള കാര്യം പൊന്നേ. വീടിന്റെ അകത്തളത്തിൽ നിന്ന് എങ്ങനെയാണ് എങ്ങനെയാണ് ബറക്കത്തുണ്ടാവുക? തന്റെ വീട്ടിൽ നിന്ന് വീട്ടിൽ നിന്ന് പുറത്തോട്ടിറങ്ങുമ്പോ പ്രിയപ്പെട്ട ഉമ്മ, പ്രിയപ്പെട്ട ഉപ്പ, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ വീട്ടിൽ നിന്ന് വീട്ടിൽ നിന്ന് പുറത്തോട്ടിറങ്ങുമ്പോൾ നാം എന്താണ് പറയാറുള്ളത്?